മനുഷ്യർക്ക് വേദന കൊടുക്കുന്നത് വളരെ വലിയ പാപമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. മനുഷ്യർക്ക് ചില ഘട്ടങ്ങളിലെല്ലാം വേദന നൽകുവാൻ അധികാരമുള്ളവർ വേദന നൽകുക തന്നെ ചെയ്യണം. എന്തുകൊണ്ടാണെന്നറിയുമോ? ചില കാര്യങ്ങൾ മനുഷ്യർ വേദനയിലൂടെ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. നിങ്ങളുടെ സന്താനത്തിൻ്റെ കാലിൽ ഒരു മുള്ള് കയറിയെന്ന് കരുതുക. ഈ മുള്ള് കയറിയിരിക്കുന്നത് കുഞ്ഞ് നിങ്ങളോട് പറഞ്ഞതുമില്ലെന്ന് കരുതുക. എന്നാൽ നിങ്ങൾ കുഞ്ഞിൻ്റെ നടത്തത്തിൽ നിന്ന് കാലിലെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയെടുക്കുകയും ചെയ്തെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആ കുഞ്ഞിൻ്റെ കാല് പരിശോധിക്കുകയും കാലിൽ കയറി പറ്റിപ്പിടിച്ചിരിക്കുന്ന മുള്ളിനെ കണ്ടെത്തുകയും അല്പം വേദന കൊടുത്തിട്ടാണെങ്കിൽ പോലും സൂചിയോ മറ്റോ ഉപയോഗിച്ച് നിങ്ങൾ ആ മുള്ളിനെ പുറത്തെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങൾ ആ കുഞ്ഞിന് കുറച്ച് കൂടുതൽ വേദന നൽകുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ വേദന ആ കുഞ്ഞ് അനുഭവിക്കേണ്ടതാണെന്നും ഈ വേദന അനുഭവിക്കുവാൻ ഈ കുഞ്ഞ് തയ്യാറായില്ലെങ്കിൽ കുഞ്ഞിൻ്റെ കാല് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുമെന്നും നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് ഭാവിയിലെ വലിയ വേദനകളെ പരിഹരിക്കുവാൻ വേണ്ടി കുറച്ചു സമയം നീണ്ടു നിൽക്കുന്ന ഒരു തീക്ഷ്ണമായ വേദന നൽകുവാൻ നിങ്ങൾ തയ്യാറാകുന്നു. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ കാര്യവും. ചില മനുഷ്യർക്ക് സൗമ്യമായ സംഭാഷണങ്ങളിലൂടെയോ സൗമ്യമായ താക്കീതുകളിലൂടെയോ ശരിയായ മാർഗത്തിലേക്ക് വരുവാൻ സാധിക്കില്ലെന്ന് വന്നേക്കാം. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ അവർക്കൊരു വേദന സമ്മാനിച്ചുകൊണ്ട് നൽകുന്ന ശിക്ഷണങ്ങൾ മാത്രമായിരിക്കും അവരെ രക്ഷിക്കുവാൻ ഉപകരിക്കുക. അതുകൊണ്ട് വേദന നൽകുന്നത് തെറ്റാണെന്നൊരിക്കലും കരുതാതിരിക്കുക. ഒരു കാര്യം കൂടെ ഇതിനോടൊപ്പം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടതാണ്. ഒരു വ്യക്തി അധർമ്മത്തിൻ്റെ പാതയിലേക്ക് ചുവട് വെച്ചിരിക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ആ വ്യക്തിയെ ചിലപ്പോൾ ഉപദേശിച്ച് തിരിച്ചു നയിക്കുവാൻ സാധിക്കുമായിരിക്കും. എന്നാൽ ഒരു വ്യക്തി ധർമ്മത്തിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് അധർമ്മത്തിൽ മാത്രം ചുവടുറപ്പിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ പിന്നീട് ശിക്ഷകളിലൂടെ മാത്രമേ തിരിച്ചു നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആത്യന്തികമായി നന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ചെറിയ തോതിൽ വേദനകൾ നൽകുന്നത് പോലും ധർമ്മമാണെന്ന് ഓർമ്മയിരിക്കട്ടെ. ചിന്തനം ചെയ്തു നോക്കൂ.